കാനറ ഫിഷ് ഫാർമേഴ്സ് റോയൽ ട്രാവൻകൂർ നിക്ഷേപ തട്ടിപ്പ് കേസിൽ പണം നഷ്ടമായവർക്ക് 5 ദിവസത്തിനകം തുക തിരികെ നൽകാമെന്ന് ഉറപ്പു നൽകി കമ്പനി. രാഹുൽ ചക്രപാണിയെ അറസ്റ്റ് ചെയ്തതോടെ പോലീസ് സ്റ്റേഷനിലെത്തി നിക്ഷേപകർക്കാണ് കമ്പനി പണം തിരികെ നൽകുമെന്ന് ഉറപ്പു നൽകിയത്. കഴിഞ്ഞ ദിവസം പിടിയിലായ പ്രധാന പ്രതി രാഹുൽ ചക്രപാണിയെ കോടതി റിമാൻഡ് ചെയ്തു.
കഴിഞ്ഞ ദിവസം ബന്തടുക്കയിലെ ബന്ധുവീട്ടിൽ വെച്ചാണ് രാഹുൽ ചക്രപാണിയെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചത്. തുടർന്ന് പോലീസുമായി നടത്തിയ ചർച്ചയിൽ പണം നഷ്ടമായ നിക്ഷേപകർക്ക് തുക തിരികെ നൽകാമെന്ന് അറിയിച്ചു. 3 ലക്ഷത്തോളം രൂപ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ബാക്കി തുക ഗഡുക്കളായി നൽകാമെന്ന് അറിയിച്ചെങ്കിലും നിക്ഷേപകർ വഴങ്ങിയില്ല. ഇതോടെയാണ് 5 ദിവസത്തിനകം പരാതിക്കാരായ നിക്ഷേപകർക്ക് നഷ്ടമായ 8 ലക്ഷത്തോളം രൂപ തിരികെ നൽകാമെന്ന് കമ്പനി അറിയിച്ചത്.
5 ദിവസത്തിനുള്ളിൽ ഇവർ നമ്മൾക്ക് തരുമെന്നറിഞ്ഞു. പൈസ 29-ന് നമ്മൾക്ക് ഡേറ്റിനേക്ക് ഇന്ന് തരുമെന്നറിഞ്ഞു. ഇവർ തന്നില്ലെങ്കിൽ വീണ്ടും നമ്മൾ കേസായിട്ട് മുമ്പോട്ട് പോകും.
കാനറ ഫിഷ് ഫാർമേഴ്സ്, റോയൽ ട്രാവൻകൂർ എന്നീ ധനകാര്യ സ്ഥാപനങ്ങളുടെ മറവിൽ 1 കോടിയോളം രൂപയാണ് ഇയാൾ കാസർഗോഡ് ജില്ലയിൽ നിന്ന് മാത്രം തട്ടിയെടുത്തത്. സംസ്ഥാന വ്യാപകമായി പ്രതി സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. 24 കാസർഗോഡ്.